india ഇന്ന് തന്നെ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമൊക്കെയാണ്. ഈ രീതിയിൽ india എക്കണോമിക്കലി ഗ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു 10, 20, 25 വർഷം കൊണ്ട് india ഒരു വലിയ പവറായിട്ട് മാറും. ഒരു വലിയ പവറായിട്ട് നമ്മൾ മാറും എന്ന് പറയുമ്പോൾ നിലവിലുള്ള ചില പവേഴ്സ് അല്ലെങ്കിൽ ആന്റി ഇന്ത്യൻ ഗ്രൂപ്പ്സ്, india ഒരു വലിയ പവറായി കാണാൻ ആഗ്രഹിക്കാത്തവര് india തകർക്കാനായിട്ടുള്ള പദ്ധതികളും അവർ ആസൂത്രണം ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രേക്ഷകർ കേട്ടതിന് ശേഷമുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അടുത്തിടെ ഇന്ത്യയിലെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികളുടെയൊക്കെ ഭാഗമായി പ്രവർത്തിച്ച ചില വ്യക്തികളുടെ ഇന്റർവ്യൂകൾ കണ്ടിട്ടുണ്ടാവും. ഒരു രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു രാജ്യം അല്ലെങ്കിൽ മറ്റൊരു ഏജൻസി ചിലപ്പോൾ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ഒരു മിഷനായിരിക്കും ആസൂത്രണം ചെയ്യുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ india 2050 ആവുമ്പോൾ ഒരു വലിയ സൂപ്പർ പവർ ആകും എന്ന് ഒരു വലിയ ശക്തിക്ക് തോന്നുകയാണ്. അപ്പോൾ 2040-50 ആവുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയെ തകർക്കാനായിട്ടുള്ള ഒരു പദ്ധതി ആ ഒരു വലിയ പവർ ആസൂത്രണം ചെയ്യുകയാണ് ഏജൻസികൾ വഴി. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവരെന്ത് ചെയ്യും? ഇപ്പോഴേ അതിനു വേണ്ടിയിട്ട് അവർ വർക്ക് തുടങ്ങും. ഒരു 10ഓ 20ഓ 30ഓ വർഷം കൊണ്ടായിരിക്കും അവരുദ്ദേശിക്കുന്ന ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ലോകത്തെ ഏജൻസികൾ എപ്പോഴും വർക്ക് ചെയ്യുന്നത്. ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തെ തകർക്കാനോ ഒരു രാജ്യത്തിനെ അതിന്റെ എക്കണോമിക് സ്ട്രെങ്തിനെ തകർക്കാനോ അതിന്റെ സൈനിക ശേഷി തകർക്കാനോ ഒക്കെ ഇത്തരത്തിൽ ചിലപ്പോൾ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന വലിയ പദ്ധതികളായിരിക്കും പലപ്പോഴും രഹസ്യാന്വേഷണ ഏജൻസികളടക്കം ആസൂത്രണം ചെയ്യുന്നത്. അങ്ങനെ ഒരു പദ്ധതി ഏതെങ്കിലും വിദേശ ശക്തികൾ ഇന്ത്യക്കെതിരെ ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയ സാധ്യതയാണ് മതപരമായിട്ട് ഇന്ത്യയെ വിഭജിക്കുക, വിഘടിക്കുക എന്നത്. ഇന്ത്യയുടെ സവിശേഷമായ ജനസംഖ്യാ സാഹചര്യങ്ങളും അതിനൊരു കാരണമാണ്. india ലോകത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. അതോടൊപ്പം തന്നെ india ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. ഏറ്റവും കൂടുതൽ ഇസ്ലാം മത വിശ്വാസികളുള്ള രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ രാജ്യങ്ങളിൽ ഒന്ന് india ആയിരിക്കും. ഉദാഹരണത്തിന് ഇന്തോനേഷ്യയും ചിലപ്പോൾ പാകിസ്ഥാനും മാത്രമായിരിക്കാം ഇന്ത്യയുടെ മുമ്പിൽ ഉണ്ടാവുക. ഏറ്റവും ലേറ്റസ്റ്റ് കണക്കുകൾ വന്നാൽ മാത്രമേ നമുക്കറിയുള്ളൂ. എന്തായാലും ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ ഏറ്റവും അധികം ഇസ്ലാമിക പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യം കൂടിയാണ് india. ഈ india എന്ന് പറയുന്ന രാജ്യത്തെ വിഭജിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ നേരത്തെ തന്നെ പരീക്ഷിച്ച ഒരു മാർഗമായിരുന്നു ഈ പ്രധാനപ്പെട്ട ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രണ്ട് മതങ്ങളെ തമ്മിലടുപ്പിക്കുക എന്നത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ സ്വാതന്ത്ര്യം കിട്ടിയതിനോടൊപ്പം തന്നെ വിഭജനവും സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു തന്ത്രം ഇവര് ഈ സ്വാതന്ത്ര്യ സമയത്ത് മാത്രമല്ല, india ഭരിച്ചിരുന്ന സമയത്ത് ബ്രിട്ടീഷുകാര് പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള ഒന്നാണ് മതപരമായി തമ്മിലടുപ്പിക്കുക. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും അവരത് ഉപയോഗിച്ചു, രണ്ടായിട്ട് വിഭജിച്ചു, ഇന്ന് മൂന്ന് രാജ്യങ്ങളായിട്ട് അത് മാറി. അപ്പോൾ ഭാവിയിലും ഇന്ത്യയെ തകർക്കാൻ വിദേശ ശക്തികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധമായിട്ടാണ് അവർ ഈ മതത്തെ കാണുന്നത്, മതപരമായ ഈ ഒരു വ്യത്യാസത്തെ.
അപ്പൊ ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, നമ്മൾ പോലും അറിയാതെ ഇന്നത്തെ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ചില അജണ്ടകൾ തിരുകി കയറ്റാനുള്ള ശ്രമമുണ്ടാകും. രഹസ്യാന്വേഷണ ഏജൻസികൾ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അവർ മാത്രമല്ല, ചില india വിരുദ്ധ ഗൂഢശക്തികളും ഇതിന്റെ പുറകിലുണ്ട്. ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കുക. ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കണമെങ്കിൽ ആരെയൊക്കെ തമ്മിലടിപ്പിക്കും? രാഷ്ട്രീയം പറഞ്ഞ് തമ്മിലടിപ്പിക്കാനുള്ള ഒരു സവിശേഷ സാഹചര്യം ഇപ്പോൾ ഇന്ത്യയിലില്ല. ചിലപ്പോൾ kerala ത്തിലോ കണ്ണൂരോ ഒക്കെ അത് നടന്നേക്കും. india എന്ന് പറഞ്ഞാൽ kerala വും കണ്ണൂരുമല്ല, വലിയൊരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിഷയങ്ങളാണ് ഒന്ന് ജാതി, ഒന്ന് മതം. ഈ രണ്ടും ഇന്ത്യയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധമായിട്ട് india വിരുദ്ധ ശക്തികൾ കരുതും. അപ്പൊ ഈ രണ്ട് ആയുധങ്ങളും മനസ്സിലാക്കി, ആ ആയുധങ്ങൾ നമുക്ക് നേരെ ആരെങ്കിലും പ്രയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അതിനെ തടയാനായിട്ട് നമ്മൾ ഓരോരുത്തരുമാണ് ശ്രമിക്കേണ്ടത്. അതിനെ തടയാൻ എങ്ങനെ നമുക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ മതസൗഹാർദ്ദത്തിലൂടെ സാധിക്കും നമുക്ക്. ജാതി വ്യവസ്ഥ എടുത്ത് മാറ്റിക്കൊണ്ട് നമുക്ക് സാധിക്കും. ജാതിയും മതവും മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ ഒരു പ്രധാന വിഷയമായി വരരുത് എന്നും അടിസ്ഥാനപരമായി നമ്മുടെ ഐക്യത്തിന്റെ ഏക കാരണം നമ്മുടെ രാജ്യം എന്ന ഒരു ഘടകമായിരിക്കണമെന്നും തീവ്രമായ ദേശീയതയിലൂടെ മതം, ജാതി തുടങ്ങിയ നമുക്കിടയിൽ ഒരു വിലങ്ങുതടിയായി മാറാനിടയുള്ള ആ മതിലുകളെ നമുക്ക് പൊളിച്ചു മാറ്റാൻ കഴിയുമെന്നുമുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടാകേണ്ടതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാമിനെതിരായിട്ട് അല്ലെങ്കിൽ മുസ്ലിമുകൾക്കെതിരായിട്ട് ഭയങ്കരമായിട്ടുള്ള വിദ്വേഷം പ്രചരിപ്പിക്കുക, അവരുടെ പ്രവർത്തികളെ ഭയങ്കരമായിട്ട് പർവ്വതീകരിച്ച് കാണിക്കുക. അതുപോലെ തന്നെ ഹൈന്ദവരായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ഭയങ്കരമായിട്ടുള്ള വിദ്വേഷം പ്രചരിപ്പിക്കുക, അതിനെ പർവ്വതീകരിച്ച് കാണിക്കുക. ഇതൊരു വലിയ അജണ്ടയുടെ ഭാഗമാണ്. നമ്മുടെ kerala ത്തിൽ പോലും ഇസ്ലാം മത വിശ്വാസികളും ക്രൈസ്തവർക്കും ഇടയിൽ ഐക്യമുണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ട് പല അജണ്ടകളും നടക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോ തുർക്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ സൗദി അറേബ്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു കൂട്ടർ വരുന്നു. അതേ സമയത്ത് തന്നെ ഈ ഒരു വിഭാഗം ഇസ്രയേലിനെയും അമേരിക്കയും എതിർക്കുകയും ചെയ്യുന്നു. അപ്പോൾ അമേരിക്കയും ഇസ്രയേലിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേറൊരു കൂട്ടർ വരുന്നു. അവര് സൗദി അറേബ്യയും അല്ലെങ്കിൽ ഇറാനെയും അല്ലെങ്കിൽ തുർക്കിയെയും ഒക്കെ അവരെതിർക്കുന്നു. ഇങ്ങനെ മതപരമായിട്ട് ഇപ്പോ എൻ്റെ മതത്തിൽപ്പെട്ട രാജ്യത്തെ ഞാൻ അങ്ങ് കയറി സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഓരോരുത്തരും അങ്ങനെ വിചാരിച്ചിട്ട് എൻ്റെ മതം, ഈ രാജ്യം എന്നതിനപ്പുറം എൻ്റെ മതം എന്നതായിരിക്കും നമ്മുടെ പ്രയോറിറ്റി. അത് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഒരിക്കലും നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ മതമോ നിറമോ ഒന്നും ആകരുത്. നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ രാജ്യമായിരിക്കണം. നമ്മളൊരു നാഷണലിസ്റ്റ് ആയിട്ട് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഐക്യമുണ്ടാകൂ. ഈ ഇന്ത്യയുടെ അട്ടിപ്പേർ അവകാശമൊന്നും ആർക്കും ഉള്ളതല്ല, എല്ലാവർക്കും കൂടി ഉള്ളതാണ് ഈ രാജ്യം. തീർച്ചയായിട്ടും ഇന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന പലരും ഏതെങ്കിലും ഒരു അവരുടെ ഒരു ചരിത്രം എടുത്താൽ അവരുടെ പൂർവികർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ മതം മാറിയതായിരിക്കാം, സ്വന്തം ഇഷ്ടപ്രകാരം മാറിയിട്ടുണ്ടാകാം, നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനത്തിന് വിധേയമായിട്ടുണ്ടാകാം, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും നിന്ന് വന്നിട്ട് ഇവിടെ കുടിയേറിയ ഏതെങ്കിലും ഒരു പരമ്പരയിൽപ്പെട്ട ആൾക്കാരായിരിക്കാം. പക്ഷെ എല്ലാവരും ഇന്ന് ഇന്ത്യക്കാരാണ്. ഈവൻ നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഏതൊക്കെയോ സ്ഥലത്ത് നിന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വന്ന മനുഷ്യർ തന്നെയാണ് ഇവിടെ സെറ്റിൽഡ് ആയിട്ടുള്ളത്. പക്ഷെ ഇവിടെ പിന്നീട് നമ്മുടേതായ ഒരു സംസ്കാരം ഇവിടെ രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ് നമ്മൾ അഭിമാനിക്കുന്ന ഒരു കാര്യം. ഇൻഡസ് വാലി സിവിലൈസേഷൻ ആണെങ്കിലും നമ്മുടെ സൗത്ത് കൾച്ചർ ആണെങ്കിലും എല്ലാം അങ്ങനെ രൂപപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ഏതോ സ്ഥലത്ത് നിന്ന്, ആഫ്രിക്കയിൽ നിന്നാവാം എവിടെ നിന്നാകാം, മനുഷ്യർ ഇങ്ങനെ ലോകം മുഴുവൻ അവൻ അന്വേഷിച്ച് നടന്ന കൂട്ടത്തിൽ ഇന്ത്യയിലെത്തിയവർ ഇവിടെ ഒരു വലിയ സംസ്കാരത്തിന് തുടക്കം കുറിച്ചു. അതിന്റെ ബാക്കി പത്രമാണ് ഇന്ന് കാണുന്ന നമ്മളെല്ലാവരും. അപ്പോൾ ഇന്ത്യക്കാരെന്ന് പറയുന്നത് ഇന്ന് ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്. ഇന്ന് നമുക്കൊരു അതിർത്തിയുണ്ട്, നമുക്കൊരു രാജ്യമുണ്ട്, നമുക്ക് ഒന്നിക്കാനായിട്ടൊരു കാരണമുണ്ട്. അത് ഭാഷയല്ല, അത് നമ്മുടെ മതമല്ല, നമ്മുടെ നിറമല്ല, നമ്മുടെ ജാതിയല്ല, അത് നമ്മുടെ രാജ്യമാണ്. നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി ഒന്നിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ അവിടെ മതമോ ജാതിയോ നമ്മുടെ മുമ്പിൽ ഒരു തടസ്സമാവില്ല. ഇന്ത്യയിൽ ഇസ്ലാം മതം വരുന്നത് ശരിക്കും ആദ്യം ഇന്ത്യയിലേക്ക് എത്തുന്നത് സമാധാനത്തിന്റെ പാതയിലൂടെയാണ്. ഈവൻ വളരെ കൗതുകമുള്ളൊരു കാര്യം, എല്ലാ മതങ്ങളും ഏതാണ്ട് ഒരേ കാഴ്ചപ്പാടുകളുള്ളവരാണ്. ഉദാഹരണത്തിന് ഹിന്ദുമതം. ഹിന്ദുമതം എന്ന് പറയുന്നത്, നമ്മൾ മതം എന്ന് പറയുന്നത് ഒരു വലിയ സംസ്കാരത്തെ ഒന്നിച്ചു ചേർത്തുകൊണ്ടാണ് പറയുന്നത്. ഹിന്ദു മതത്തില് ഒരു സുപ്രീം ഗോഡുണ്ട്. പരബ്രഹ്മം അല്ലെങ്കിൽ ബ്രഹ്മം എന്ന് പറയുന്ന ഒരു സുപ്രീം ഗോഡ് അല്ലെങ്കിൽ ഒരു സുപ്രീം പവർ ഹിന്ദുമതത്തിലുണ്ട്. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആരാധന നടത്താം. അവിടെ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതായത് ഏത് രീതിയിലും ഏതെങ്കിലും ഒരു കല്ലിന്റെ രൂപത്തിലോ വിഗ്രഹത്തിന്റെ രൂപത്തിലോ ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ രൂപത്തിലോ ഒക്കെ നമുക്ക് ആരാധിക്കാം. ഈ ഒരു പരബ്രഹ്മമാണ് പക്ഷേ ആ ഒരു സുപ്രീം ഗോഡ് എന്ന് പറയുന്നത്. ഏറ്റവും ഉയർന്ന ഒരു ദൈവമായിട്ട് ത്രിമൂർത്തികളൊക്കെ അതിന്റെ ഭാഗമാണ്, അതിന്റെ വകഭേദങ്ങളാണ്. അപ്പോൾ ഹിന്ദുമതവും ആത്യന്തികമായിട്ട് ആ ബ്രഹ്മം അല്ലെങ്കിൽ പരബ്രഹ്മം എന്നതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ അവിടെ നമുക്ക് ഏത് ഫോമിലും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇസ്ലാം മതവും ഏക ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. പക്ഷേ മറ്റുള്ള ആരാധനാ സമ്പ്രദായങ്ങളെ അത് പൂർണ്ണമായി തള്ളിക്കളയുന്നു. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം, അവിടെയും ഒരു സുപ്രീം ഗോഡ് തന്നെയാണുള്ളത്. ക്രിസ്ത്യാനിറ്റിയിൽ നോക്കിയാലും നമുക്കത് കാണാം, സിഖിസത്തിൽ കാണാം, ബുദ്ധിസത്തിൽ കാണാം. അപ്പോ ഇതെല്ലാം ഷെയർ ചെയ്യുന്നത് ഏതാണ്ട് ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ദൈവത്തിലേക്ക് എത്താനുള്ള വഴികൾ പലതാണെന്ന് മാത്രം. ചിലര് കപ്പലിൽ പോവും, ചിലര് വിമാനത്തിൽ പോവും, ചിലര് ബസ്സിൽ പോവും, ചിലര് ട്രെയിനിൽ പോവും, അത്രേ ഉള്ളൂ. ഓരോരുത്തർ ഓരോ രീതിയിൽ ആരാധന നടത്തുന്നു, വിശ്വാസങ്ങൾ ഫോളോ ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം ഇതിനകത്ത് എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം ഇപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് ദൈവമാണ്. ആ ദൈവത്തിനെ പല രൂപത്തിൽ അവർ ആരാധിക്കുന്നു എന്ന് മാത്രം. അപ്പോ ഇവിടെ ഇപ്പൊ ഇന്ത്യയിലേക്ക് ഇസ്ലാം മതം വരുന്നത് ഒരിക്കലും ഒരു നിർബന്ധിത മതപരിവർത്തനത്തിലൂടെയല്ല. അങ്ങനെയൊക്കെയുള്ള ധാരാളം വ്യാജമായ പ്രചാരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. നിർബന്ധിത പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ആദ്യം ഇന്ത്യയിലേക്ക് അത് വരുന്നത് സത്യത്തിൽ സമാധാനത്തിന്റെ രൂപത്തിൽ തന്നെയാണ്. അറബ് ട്രേഡേഴ്സിലൂടെ ഒരു 7th century മുതൽ 10th സെഞ്ചുറിക്കിടയിലുള്ള കാലമാണ് ഈ അറബ് ട്രേഡേഴ്സിലൂടെ, സൂഫി വര്യന്മാരിലൂടെ അല്ലെങ്കിൽ സൂഫി സന്യാസിമാരിലൂടെ ഇന്ത്യയിലേക്ക് ഇത് എത്തുകയാണ്. അപ്പൊ ഇന്ത്യയിൽ ഇത് എത്തുന്ന സമയത്ത് ഒരുപാട് വിശ്വാസ പ്രമാണങ്ങളുള്ള ഒരു വലിയ സംസ്കാരമാണ് ഇന്ത്യ. അപ്പോൾ അവിടെ ഏകദൈവ വിശ്വാസവുമായിട്ട് വരുന്ന സൂഫികൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് അവർ കണ്ടിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും നമ്മുടെ ആ പൂർവികർ അങ്ങനെ കണ്ടിട്ടുണ്ടാവുക. കാരണം ഏക ദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും എല്ലാം ഈ ഹിന്ദു മതത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചറിൽ ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒന്നാണ്. അപ്പോൾ അതില് ഒരു സൂഫി വര്യൻ വന്നിട്ട് ഒരു പുതിയ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരത്ഭുതവും തോന്നില്ല. അതുകൊണ്ടാണ് ധാരാളം പള്ളികളും മറ്റുമൊക്കെ ആ കാലത്ത് ഇന്ത്യയിൽ ഉണ്ടാവുന്നത്. നമ്മുടെ കേരളത്തിൽ പോലും ആദ്യം ഗുജറാത്തിലും കേരളത്തിലുമാണ് ഇസ്ലാം മത വിശ്വാസികൾ എത്തുന്നത്. അതോടൊപ്പം തന്നെ സൂഫി വര്യന്മാര് ഇന്ത്യയിലുള്ള ഹിന്ദു സന്യാസിമാരോടൊപ്പം ചേർന്നുകൊണ്ടാണ് അവരിവിടെ ജീവിച്ചിരുന്നത്. പക്ഷെ ഇതെല്ലാം മാറി മറിയുന്നത് 11-ാം നൂറ്റാണ്ട് 12-ാം നൂറ്റാണ്ടിലൊക്കെയാണ്. മുഹമ്മദ് ഘോറിയൊക്കെ പോലെയുള്ള ഭരണാധികാരികൾ സ്വാർത്ഥമോഹങ്ങളോടെ ഇന്ത്യ പിടിച്ചെടുക്കുന്നു, ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നു, തകർക്കുന്നു, സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നു. അവരൊക്കെയാണ് നിർബന്ധിത മതപരിവർത്തനത്തിന് തുടക്കമിടുന്നത്. ഇത് 11-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് ആ ഒരു കാലഘട്ടത്തിലാണ് ഇതിന്റെ ഒരു പീക്ക് സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നീട് ഡൽഹി സുൽത്താനേറ്റ് 1206 ശേഷം സ്ഥാപിതമാകുന്നു. അവരും തീർച്ചയായിട്ടും ഇവിടെ നിർബന്ധിത മതപരിവർത്തനം നടത്തിയിട്ടുണ്ട്. മുഗൾ എംപയറിന്റെ കാലത്ത്, അക്ബറിന്റെ കാലത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള മതസൗഹാർദ്ദം നിലനിന്നിരുന്നു. എന്നാൽ ഔറംഗസേബിന്റെ കാലം വന്നപ്പോൾ വീണ്ടും അവിടെ നിർബന്ധിത മതപരിവർത്തനം ഉണ്ടായി, ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചരിത്രമാണ് ഇവിടെ ഇന്ത്യയിലുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം മതം വന്നത് ഒരിക്കലും ഇന്ത്യയിൽ ആക്രമണം നടത്തിക്കൊണ്ടല്ല. പക്ഷെ ഇസ്ലാമിക ഭരണാധികാരികളാണ് ഇന്ത്യയിൽ ആ ഒരു ഈ ഹിന്ദു മുസ്ലിം ആ ഒരു അകൽച്ചയ്ക്ക് തുടക്കമിടുന്നത്. പക്ഷെ പിൽക്കാലത്ത് ഇതെല്ലാം മാറിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഈ മതസൗഹാർദ്ദവും ഐക്യവും ഒക്കെ ഉണ്ട്. പക്ഷേ രാഷ്ട്രീയ കാരണങ്ങൾ പലപ്പോഴും മനുഷ്യരെ തമ്മിൽ അകറ്റുന്നതിന് ഒരു കാരണമായി മാറുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പോലും അറിയാതെ വിദേശ ശക്തികൾ നമുക്കിടയിൽ സ്പർദ്ധ വളർത്താൻ, സംഘർഷമുണ്ടാക്കാനായിട്ട് നിരന്തരം പരിശ്രമിക്കും. അവരുടെ പിടിയിൽ പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഞാൻ ക്രിസ്ത്യാനിറ്റിയോ ജൈനിസമോ ബുദ്ധിസമോ ഒന്നും കൂടുതൽ പറയാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഇന്ത്യയിൽ വളരെ കുറവാണ്. അതുള്ളിടത്ത് തീർച്ചയായും സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. മണിപ്പൂർ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിനകത്ത്. ഇപ്പൊ കുക്കികളെ എങ്ങനെയാണ് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നത്, അവിടെ ഒരു സംഘർഷം ഉണ്ടാവുന്നത് എങ്ങനെയാണ്, കുക്കി ലാൻഡിന് വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്ന് മുറവിളി ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്, ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത്രയേ ഉള്ളൂ. നമ്മളെ തകർക്കാനായിട്ട് വിദേശ ശക്തികൾ അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ ശക്തികൾ അങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആയുധം എന്ന് പറയുന്നത് ഭാവിയിൽ മതമായിരിക്കും.
മതത്തിന്റെ പേര് പറഞ്ഞ് നമ്മളെ തകർക്കുക, വിഘടിപ്പിക്കുക. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റുകൾ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ പലരുടെയും ഭാഗത്തുനിന്നുണ്ടാവാം. അയാൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ ചിലപ്പോൾ കാരണമാവുന്നത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില സംഭവങ്ങളാകാം, ചിലരുടെ സ്വാധീനമാകാം, ചില കമന്റുകളാകാം. അപ്പൊ ഈ തരത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് ഇത് ഇൻജക്ട് ചെയ്ത് തരാൻ ആൾക്കാരുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കി വളരെ പ്രായോഗികമായിട്ട് ഇത്തരം കാര്യങ്ങളെ കാണുകയും ഈ ഒരു മതസ്പർദ്ധ എന്ന അപകടത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് മതസൗഹാർദ്ദത്തിന് പ്രാധാന്യം കൊടുക്കുകയും ഇന്ത്യൻ സംസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഇവിടെ മറ്റൊരു കാര്യം, ഇന്ത്യയിൽ അറബിവൽക്കരണം, പ്രത്യേകിച്ച് kerala ത്തിൽ ഇത് കാണാം. അറബിക് കൾച്ചറിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു അഭിനിവേശം ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് കേരളീയർക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ കൾച്ചർ, നമ്മുടെ kerala ത്തിന് തനതായ ഒരു കൾച്ചറുണ്ട്. നമ്മൾ മറ്റൊരു നാടിന്റെ കൾച്ചർ അഡോപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. വിശ്വാസം നമുക്ക് എന്തും ഫോളോ ചെയ്യാം. ഈ ഇത്തരത്തിലൊക്കെയാണ് മറ്റു രാജ്യങ്ങളുടെയും കൾച്ചറുകളുടെയും ഒക്കെ ഇൻഫ്ലുവൻസ് നമ്മളിലേക്ക് വരുന്നതും പലതരത്തിലുള്ള വിഭജനങ്ങൾ നമുക്കിടയിൽ ഉണ്ടാവുന്നതും. അപ്പൊ നമ്മൾ മറ്റു രാജ്യങ്ങളുടെ ഏതെങ്കിലും ഒരു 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 സംസ്കാരത്തെ കടമെടുക്കേണ്ട സാഹചര്യം നമുക്കില്ല. kerala ത്തിന് തനതായൊരു സംസ്കാരമുണ്ട്. ഒരു 50 വർഷം മുമ്പുള്ള kerala ത്തിന്റെ ഒരു പഴയകാല ചിത്രങ്ങൾ എടുത്തു നോക്കൂ. ഇവിടത്തെ മുസ്ലിങ്ങളായിക്കോട്ടെ, ക്രിസ്ത്യാനിസ് ആയിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കൾച്ചർ ഇവിടെ ഉണ്ടായിരുന്നു. വസ്ത്രധാരണത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, പക്ഷേ അമിതമായിട്ട് മറ്റു രാജ്യങ്ങളുടെ കൾച്ചറിനെ അഡോപ്റ്റ് ചെയ്യുന്നതിന് പകരം kerala ത്തിന് കേരളത്തിൻ്റെതായ കൾച്ചറുണ്ട്, തമിഴ്നാടിന് തമിഴ്നാടിൻ്റെതായിട്ടുള്ള കൾച്ചറുണ്ട്, ഓരോ സ്റ്റേറ്റിനും ഓരോ കൾച്ചറുണ്ട്, kerala ത്തിലെ ഓരോ ജില്ലയ്ക്കും ഓരോ ചരിത്രവും സംസ്കാരവും ഒക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ സംസ്കാരത്തെ മെച്ചപ്പെടുത്തുന്നതിന് പകരം മറ്റുള്ളത് അഡോപ്റ്റ് ചെയ്യാതിരിക്കുക. ഇന്ത്യൻസ് എന്നുള്ളതിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക. അറബികളോ അമേരിക്കക്കാരോ യൂറോപ്യൻസോ നേപ്പാളികളോ ബംഗ്ലാദേശികളോ അവരൊക്കെ അവരുടെ രാജ്യത്തിന്റെ കാര്യം നോക്കി ജീവിക്കട്ടെ. നമ്മൾ ഇന്ത്യക്കാര് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ചരിത്രത്തിനും നമ്മുടെ പാരമ്പര്യത്തിനുമാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. വിശ്വാസം ഏതുമായിക്കോട്ടെ, നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ രാജ്യമായിരിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.